ഇത് ചൊവ്വാഴ്ചത്തെ വീഡിയോ ആണ്. രാവിലെ കാപ്പിക്ക് ഓട്ടടയും തേയിലവെള്ളമായിരുന്നു. ചപ്പാത്തിക്ക് പരത്തി അത് ചുട്ടെടുത്ത് അതിനകത്ത് തേങ്ങയും പഞ്ചസാരയും വെച്ച് മടക്കിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉച്ചയ്ക്കുള്ള കറിയൊക്കെ വെച്ച് ഇന്ന് വെണ്ടയ്ക്ക തോരൻ വെച്ചതും ചിക്കൻ കറിയായിരുന്നു. പിന്നെ കാശിക്കുട്ടൻ രാവിലെ കാപ്പിയൊക്കെ കുടിച്ചിട്ട് സ്കൂളിൽ പോയി. പിന്നെ പിള്ളേർക്കുള്ള ചിക്കനൊക്കെ വേവിച്ച് വെച്ച് ഉച്ചയ്ക്ക് ഞാൻ ചോറൊക്കെ കഴിച്ചതിന് ശേഷം കുറേ നേരം ബ്ലാക്കിയും ഞാനും കൂടെ സിറ്റൗട്ടിൽ പോയിരുന്ന്. പിന്നെ വൈകുന്നേരം പാത്രങ്ങളൊക്കെ കഴുകിയതിന് ശേഷം വേസ്റ്റും ബാക്കി ചോറും എല്ലാം കൂടെ കൊണ്ടുവന്ന് വെളയിൽ കൊണ്ട് കളഞ്ഞ് അവിടെ പട്ടികളുണ്ട്, അവരെല്ലാം അത് കഴിച്ചിട്ട് പോയി. പിന്നെ വൈകുന്നേരം കാശിക്കുട്ടൻ വന്നപ്പോഴത്തേക്കും ചായയൊക്കെ ഇട്ട് പിന്നെ പിള്ളേർക്കുള്ള പാലൊക്കെ തിളപ്പിച്ച് വെച്ച് അടുക്കളയൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം ചായയൊക്കെ ഇട്ടപ്പോൾ അടുപ്പിൽ തീ ഉണ്ടായിരുന്നു. അതിൻ്റെ ചൂടിലോട്ട് ഞാൻ കുറച്ച് വിറക് പറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നാളെ ആകുമ്പോഴത്തേന് അത് നല്ലോണം ചൂടായിരിക്കും. അപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് വിറകെല്ലാം നനഞ്ഞ് കിടക്കുക, റബ്ബറും വിളയും. അപ്പോൾ അവിടുന്ന് കൊണ്ടുവന്ന കുറച്ച് വിറക് അതിൻ്റെ മണ്ടയിൽ പറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നവർ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.